ഹലോ ഫ്രണ്ട്സ്, Sandra's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. എല്ലാ മാസവും വലിയൊരു തുക ആൻറ്റിയുടെ അക്കൗണ്ടിൽ വരും. ക്യാഷ് വേണ്ടെന്ന് ആൻറ്റിയും അങ്കിളും അവരോട് എത്രയോ പറഞ്ഞു നോക്കി. പക്ഷേ ഇന്ന് വരെയും ക്യാഷ് വന്നു കൊണ്ടേയിരിക്കുന്നു. എൻ്റെ നാലാമത്തെ വയസ്സ് തൊട്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളെ വെറുത്തു തുടങ്ങിയിരുന്നു. എൻ്റെ അഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ അവരെ അവസാനമായി അച്ഛൻ അമ്മ എന്ന് വിളിച്ചത്. അത് കഴിഞ്ഞ് ഇന്ന് വരെ ആ വാക്കുകൾ കേൾക്കുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്. അവർ പോയ ശേഷം അവർ എപ്പോഴും വിളിച്ച് എന്നോട് സംസാരിക്കും. അവർ ചോദിക്കുന്നതിന് മാത്രം ഞാൻ മറുപടി കൊടുക്കും. എനിക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് അവരോടുള്ള സംസാരം ഞാൻ അവസാനിപ്പിച്ചത്. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അവർ ആദ്യമായി നാട്ടിൽ വന്നത്. പക്ഷേ അവരെ കണ്ടതും എനിക്ക് പേടിയാണ് തോന്നിയത്. എൻ്റെ ആൻറ്റിയുടെ അടുത്ത് നിന്ന് എന്നെ പറിച്ചെടുത്ത് കൊണ്ടുപോകുമെന്ന പേടി. എൻ്റെ ആൻറ്റിയെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആൻറ്റിയെ എന്നെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. എൻ്റെ റൂം ഞാൻ അകത്തു നിന്നും പൂട്ടി. എൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കാൻ പോലും ഞാൻ കൂട്ടാക്കിയില്ല. അച്ഛനോ അമ്മയോ കതകിൽ തട്ടി വിളിക്കുമ്പോൾ എല്ലാം ഞാൻ ഭയന്ന് വിറച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. എൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ എല്ലാം ആൻറ്റി എൻ്റെ അച്ഛനെയും അമ്മയെയും വഴക്ക് പറയുന്നത് ഞാൻ കേട്ടു. രാവിലെ പൂട്ടിയ കതക് പാതിരാത്രിയായിട്ടും ഞാൻ തുറന്നില്ല. കഴിക്കാൻ പോലും ഞാൻ റൂം തുറന്ന് പുറത്തു വന്നില്ല. പാതിരാത്രി കഴിഞ്ഞ് ആൻറ്റി വന്ന് കതകിൽ തട്ടി. ഞാൻ പിന്നെയും പേടിച്ച് കരഞ്ഞു. കതക് ഞാൻ തുറന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും പോയെന്ന് ആൻറ്റി ഉറക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ കതക് തുറന്നത്. ഞാനൊരു പ്രാന്തൻ കണക്കിന് ആൻറ്റിയെ നോക്കി. ഞാൻ പേടിച്ച് നല്ല പോലെ വിറയ്ക്കുകയായിരുന്നു. എൻ്റെ മുഖം വിളറി വെളുത്തിരുന്നു. എൻ്റെ മാനസിക അവസ്ഥ മനസ്സിലാക്കിയ ആൻറ്റി എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എൻ്റെ മോൻ ആരെ കണ്ടും പേടിക്കേണ്ട, ആൻറ്റി നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല, ആൻറ്റി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ എല്ലാ വർഷവും എൻ്റെ അച്ഛനും അമ്മയും നാട്ടിൽ വരും, എന്നെയും കാണാൻ വരും. പക്ഷേ എൻ്റെ പേടി മാറിയിരുന്നു. ആൻറ്റി എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നീട് ഒരിക്കലും ഞാൻ ഒളിച്ചു നിന്നില്ല. പക്ഷേ ഒരു വാക്ക് പോലും ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രം. എല്ലാ പ്രാവശ്യവും ദുഃഖത്തോടെ അവർ രണ്ടുപേരും തിരിച്ചു പോകും. എപ്പോഴോ അവർ രണ്ടുപേരും പിന്നെയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി എന്നാണ് ആൻറ്റി പറഞ്ഞത്. എന്നെയും കാനഡയിൽ കൊണ്ടുപോകണമെന്ന് ആൻറ്റിയോട് അവർ ഒരിക്കൽ പറഞ്ഞു നോക്കി. ഞാൻ സമ്മതിച്ചില്ല. ആൻറ്റി പോലും സമ്മതിച്ചില്ല. തോമസ് അങ്കിൾ അവരെ തെറി പറഞ്ഞില്ല എന്നേ ഉള്ളൂ. വാതിലിൽ ആരോ മുട്ടി. എൻ്റെ ചിന്തയിൽ നിന്നും ഞാൻ ഉണർന്നു. ഞാൻ പോയി വാതിൽ തുറന്നു. അമ്മ കഴിക്കാൻ വിളിക്കുന്നു. ഇസ മുഖം വീർപ്പിച്ചുകൊണ്ട് എന്നെ നോക്കാതെ പറഞ്ഞിട്ട് താഴെ പോയി. ഇവരെല്ലാം ഇത്ര പെട്ടെന്ന് വന്നു. എൻ്റെ മൊബൈലിൽ ഞാൻ സമയം നോക്കി. ഏ, സമയം ഒൻപത് മണി കഴിഞ്ഞിരുന്നു. എനിക്ക് വിശപ്പ് ഒട്ടുമില്ല. പക്ഷേ ആൻറ്റി വിഷമിക്കും. അതുകൊണ്ട് ഞാൻ താഴെ പോയി കഴിച്ചു. എന്നോട് ഇസയും ആൻറ്റിയും സംസാരിച്ചില്ല. രണ്ടുപേരും മുഖം കറുപ്പിച്ചിരുന്നു. അവരുടെ പിണക്കം കണ്ടിട്ട് ഞാൻ വിഷമിച്ചു.
കഴിച്ച ശേഷം ഞാൻ ബൈക്കും എടുത്ത് പുറത്തുപോയി. രണ്ട് കിലോമീറ്റർ മാറി ചെറിയൊരു മലപ്രദേശമുണ്ട്. നൂറ് മീറ്റർ ഉയരവും അര കിലോമീറ്റർ ചുറ്റളവുമുള്ള ചെറിയൊരു മല എന്ന് വേണമെങ്കിലും പറയാം. അതിൻ്റെ ഏറ്റവും മുകളിൽ കുറേ മരങ്ങളും വലുതും ചെറുതുമായ കുറേ പാറകളും ചെടിയും കൊടിയും എല്ലാമുണ്ട്. എപ്പോഴും തണുത്ത കാറ്റും ചെടികളിൽ പൂക്കുന്ന പൂക്കളുടെ സുഗന്ധവും എൻ്റെ മനസ്സിനെ എപ്പോഴും തണുപ്പിച്ചിരുന്നു. എൻ്റെ ചെറുപ്രായം തൊട്ടേ വർഷങ്ങളായി എന്നും അതിരാവിലെ വീട്ടിൽ നിന്നും ഞാൻ ജോഗിങ്ങിന് ജോഗിങ് ചെയ്ത് ഇവിടെ വന്ന് ഈ മലയിൽ കയറി കുറച്ചു നേരം വിശ്രമിക്കുന്നത് പതിവാക്കിയിരുന്നു. ചില സമയങ്ങളിൽ ഇവിടെ നിന്നും വർക്കൗട്ട് ചെയ്യാറുണ്ട്. വല്ലപ്പോഴോ ആരെങ്കിലും ഇവിടെ വന്ന് പോകാറുണ്ട്. കുത്തനെയുള്ള മല അല്ലെങ്കിൽ പോലും കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കാരണം ചിലർ ഒഴികെ ആളുകൾ ഇടുപ്പിൽ കൈയും കൊടുത്ത് മുകളിൽ നോക്കുന്നതല്ലാതെ കയറാൻ മുതിരില്ല. ഞാൻ സ്ഥിര സന്ദർശകനായതുകൊണ്ട് വർഷങ്ങളോളം ഇതിൽ കയറി അനുഭവപ്പെട്ടത് കാരണം ഒരു പ്രയാസവുമില്ലാതെ ഞാൻ വേഗം മുകളിലെത്തി. ഒരു മരച്ചുവട്ടിൽ കിടന്നുകൊണ്ട് എന്തെല്ലാമോ ആലോചിച്ചു കൂട്ടി. പെട്ടെന്നുണ്ടായ മൊബൈൽ റിംഗ് ടോൺ കേട്ട് ഞാൻ ഞെട്ടി. അടുത്തു വെച്ചിരുന്ന മൊബൈലിൽ ഞാൻ നോക്കി. വിൻസെന്റ് ചേട്ടൻ, ഇസയുടെ ചേട്ടനായിരുന്നു. എന്നേക്കാളും മൂന്ന് വയസ്സിന് സീനിയർ. ഗ്രേസി ആൻറ്റിക്കും തോമസ് അങ്കിളിനും രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തത് വിൻസെന്റ്, വിന്നി എന്നാണ് വിളിക്കാറ്. വിന്നിച്ചേട്ടൻ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ കൂടെ കാനഡയിലാണ്. അവിടെ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. എൻ്റെ അച്ഛനമ്മമാരെ പോലെ ഡോക്ടർ ആകാനാണ് പ്ലാൻ. അവരെ പോലെ തല തിരിഞ്ഞു പോകാതിരുന്നാൽ മതിയായിരുന്നു. വിന്നിച്ചേട്ടാ, മൊബൈൽ കാതിൽ വെച്ചുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ പറഞ്ഞു. ഡാ ഡേവി, നീ വീട്ടിലെല്ലാവരോടും പിണങ്ങി പുറത്തിറങ്ങിപ്പോയെന്ന് ഇസ എനിക്ക് മെസ്സേജ് ചെയ്തു. ഞാൻ കേട്ടത് നേരാണോടാ? ചേട്ടനറിയാമല്ലോ അവൾക്ക് വട്ടാണെന്ന്. ഈ ഈയിടെയായി എന്നെ കുറ്റം പറയാൻ മാത്രമേ ഇപ്പോൾ അവൾക്ക് സമയമുള്ളൂ. വിന്നിച്ചേട്ടൻ പൊട്ടിച്ചിരിച്ചു. എന്നാ നീ പറയണ എന്നാ നീ പറ, എന്താ സംഭവിച്ചത്? അവളോട് ചോദിച്ചിട്ട് അവളൊന്നും പറഞ്ഞില്ല. അത് പച്ച കള്ളം. അവൾ നിങ്ങളോട് എല്ലാം പറഞ്ഞു കാണും. ആ വിഷയം നമുക്ക് ഒഴിവാക്കാം ചേട്ടാ, പ്ലീസ്. വിന്നിച്ചേട്ടൻ കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം പറഞ്ഞു. ദുബായിൽ നിന്നും എൻ്റെ പപ്പ എന്നെ വിളിച്ചിരുന്നു. അങ്കിളും ആൻറ്റിയും അത് തന്നെ. നിന്റെ അച്ഛനും എൻ്റെ പപ്പയോട് എപ്പോഴും സങ്കടം പറച്ചിലാണ്. നിന്റെ അച്ഛനോടും അമ്മയോടും നീ സംസാരിക്കാതെ ഇപ്പോൾ പത്ത് കൊല്ലമായി ദേവി. ഇനിയും ഇത് തുടരാനാണോ നിന്റെ ഭാവം? എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, ഞാൻ പറഞ്ഞു. ഇനിയും അതുപോലെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ദേവി, വിന്നിച്ചേട്ടൻ കടുപ്പിച്ചു പറഞ്ഞു. എന്നെ ഒരിക്കലും അവർ സ്നേഹിച്ചിരുന്നില്ല വിന്നിച്ചേട്ടാ. എന്നെ സ്നേഹിക്കുന്നതായി അവർ അഭിനയിക്കുക പോലും ചെയ്തില്ല. ഞങ്ങളുടെ കരിയർ നശിപ്പിക്കാൻ ഇവൻ എന്തിനു ഞങ്ങൾക്ക് ജനിച്ചു എന്ന പോലെയാണ് അവർ രണ്ടുപേരും എന്നെ നോക്കിയിരുന്നത്. ആ കണ്ണുകളിൽ അത് നല്ലതുപോലെ പ്രകടമായിരുന്നു വിന്നിച്ചേട്ടാ. എനിക്കും അവരെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. എനിക്ക് അവരോട് വെറുപ്പാ. എനിക്ക് അതുപോലെ സ്വാർത്ഥതയുള്ള അച്ഛനും വേണ്ട അമ്മയും വേണ്ട. ഞാൻ മരിച്ചു പോയെന്ന് കരുതാൻ അവരോട് വിന്നിച്ചേട്ടൻ പറ, ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു. അപ്പുറത്തൊരു സ്ത്രീ ശബ്ദം തേങ്ങിയത് ഞാൻ കേട്ടു. ഛേ ഡാ, എന്ത് പണിയാ നീ കാണിച്ചത്? ഛേ, മൊബൈൽ ഞാൻ സ്പീക്കറിൽ ഇട്ടേച്ചാ നിന്നോട് ഞാൻ സംസാരിക്കുന്നത്. നിന്റെ പപ്പയും അമ്മയും നീ പറഞ്ഞ എല്ലാം കേട്ടു. ഛേ. ഉടനെ കോള് കട്ടായി. ഒരു നിമിഷം എനിക്ക് വിഷമം തോന്നി.
ഛെ, ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. പക്ഷേ കുറച്ചു കഴിഞ്ഞ് എൻ്റെ വിഷമം മാറി. സത്യം പറയാനുള്ളതാണ്. ഞാൻ എന്തിനവരോട് ഒളിച്ചു വെക്കണം? ഞാൻ പിന്നെയും മരച്ചുവട്ടിൽ കിടന്നു. എപ്പോഴോ ഞാൻ ചെറുതായി മയങ്ങിപ്പോയി. പിന്നെയും റിംഗ് ടോൺ കേട്ട് ഞാൻ ഉണർന്നു. സ്ക്രീനിൽ ആലിയയുടെ പേര് കണ്ട് ഞാൻ എടുത്തു. ഡാ, നീ വരുന്നുണ്ടോ? ആലിയ ചോദിച്ചു. എവിടെ വരാൻ? എന്തിന്? ഒന്നും മനസ്സിലാവാതെ ഞാൻ ചോദിച്ചു. ആഹാ, അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞത് നീ മറന്നുല്ലേ? രാവിലെ എന്ത് പറഞ്ഞു? ഓ, മിക്സി ശരിയാക്കുന്ന കാര്യം. പെട്ടെന്നാണ് ആ കാര്യം എൻ്റെ ഓർമ്മയിൽ വന്നത്. ഞാൻ ഒന്നും മറന്നിട്ടില്ല, ഞാൻ ഇപ്പോൾ വരാം. കോള് കട്ട് ചെയ്തിട്ട് ഞാൻ സമയം നോക്കി. ഏ, മണി ഒന്ന് കഴിഞ്ഞോ? മലയിറങ്ങി ഞാൻ താഴെ വന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നേരെ പോയത് ആലിയയുടെ വീട്ടിലായിരുന്നു. ഗേറ്റിന് മുന്നിൽ ഞാൻ ബൈക്ക് നിർത്തി. വലിയൊരു കോമ്പൗണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒറ്റ നിലയിൽ ഒരു സാമാന്യ വലിപ്പമുള്ള വീട്. വീടിൻ്റെ മുൻവശത്ത് ഒരുപാട് സ്ഥലമുണ്ട്. കുറച്ച് മാറി ഒരു വലിയ തൊഴുത്ത്. അതിൽ ആറു പശുക്കളെ കെട്ടിയിരുന്നു. പിന്നെ കുറേ കോഴികൾ അങ്ങിങ്ങായി ഓടി നടന്നു. ഗേറ്റ് തുറന്ന് ഞാൻ അകത്ത് കയറി. വീടിൻ്റെ നടയിൽ തന്നെ ആലിയ ഉണ്ടായിരുന്നു. മുഖത്തൊരു പുഞ്ചിരിയുമുണ്ട്. ഞാൻ നടന്ന് അടുത്തെത്തി. നേരത്തെ ഉള്ള എനിക്കിഷ്ടപ്പെട്ട ടീഷർട്ട് മാറ്റി ഇപ്പോൾ അവൾ വേറെ ബനിയനിട്ടിരുന്നു. കഴുത്തിൽ ഷാളുമില്ല. എൻ്റെ നോട്ടം ആദ്യം അവളുടെ ശരീരത്തിലെ ഷേപ്പുള്ള ഭാഗങ്ങളിലേക്കെത്തി. ഹും. നിന്റെ കുന്തവും കോലും കൊണ്ട് വന്നില്ലേ? മിക്സി എങ്ങനെ അഴിച്ചു നോക്കും? അവളുടെ ചോദ്യം കേട്ട് ഞാൻ അവളുടെ ഭാഗങ്ങളിൽ നിന്നും അവളുടെ മുഖത്ത് നോക്കി. എന്ത് കുന്തം, എന്ത് കോല്? എൻ്റെ കുന്തവും കോലും എപ്പോഴും ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഉണ്ട്. ഈ നട്ടുച്ചയ്ക്ക് വൃത്തികേട് പറയുന്നു. ഞാൻ ഒച്ച താഴ്ത്തി അവളെ കളിയാക്കി. ആദ്യം അവൾക്ക് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായപ്പോൾ അവളുടെ നോട്ടം നോട്ടം എൻ്റെ സാധനത്തിലായി. ഉടനെ അവൾ നോട്ടം മാറ്റി. ആ മുഖം ചുമന്നു തുടുത്തു. നാണവും അവൾക്ക് വന്നു. ആലിയ എൻ്റെ കയ്യിൽ നുള്ളി. ഇപ്പോൾ ഇപ്പോൾ വൃത്തികേട് പറയാനും തുടങ്ങിയില്ലേ? ഇങ്ങനെ തുടർന്നാൽ ഞാൻ നിന്നോട് സംസാരിക്കില്ല, അവൾ പറഞ്ഞു. പക്ഷേ അവൾ എന്നെ എവിടേക്കോ നോക്കുന്നുണ്ടായിരുന്നു, ഒരു കൂസലുമില്ലാതെ. എന്നിട്ടും എൻ്റെ മുഖത്തും അവൾ നോക്കി. എന്നോടുള്ള ഇഷ്ടം അവളുടെ കണ്ണിൽ മിന്നിമറഞ്ഞത് ഞാൻ കണ്ടു. ആ, ഇതാര് ദേവിയോ? കുറച്ച് ദിവസമായല്ലോ ഇവിടെ വന്നിട്ട്. ഇപ്പോഴെങ്കിലും വന്നല്ലോ, കേറി വാ ദേവി. വഴി മറിച്ച് നിൽക്കാതെ മാറിക്കൊടുക്ക് ആലിയ മോളെ. അവന് കുടിക്കാൻ എന്തേലും കൊടുക്ക്. എന്നിട്ട് ആ മിക്സി കാണിച്ചു കൊടുക്ക്. ഞാൻ ഈ പശുക്കളെ നോക്കിയേച്ച് വരാം. റസിയ ആൻറ്റി, ആലിയയുടെ അമ്മ, അത്രയും പറഞ്ഞിട്ട് പുറത്തിറങ്ങി തൊഴുത്ത് നോക്കി നടന്നു. നീ വാ, മിക്സി കിച്ചണിലാണ്, നമുക്ക് അവിടെ പോകാം. ആലിയ കിച്ചണുള്ള ഭാഗത്തേക്ക് നടന്നു. ഞാനും അവളുടെ ബാക്കിൽ നടന്നു. നിന്റെ അനിയത്തി ഹീല എവിടെ? കുറച്ച് സാധനം ഞങ്ങളുടെ ഹോട്ടലിൽ കൊണ്ട് കൊടുക്കാൻ പോയി. കിച്ചണിൽ വന്നതും അവിടെ ഉണ്ടായിരുന്ന മിക്സിയെ ഞാൻ നോക്കി. ആലിയ നാരങ്ങ പിഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കി. ആലിയ നാരങ്ങ പിഴിഞ്ഞ പോലെ എനിക്ക് അവളുടെ എവിടേക്കോ പിഴിയാൻ തോന്നി. ആ ആഗ്രഹം ഒരു നെടുവീർപ്പിൽ ഞാൻ അടക്കി. നീ എൻ്റെ വീട്ടിൽ പോയി ടൂൾസ് എടുത്തുകൊണ്ട് വാ. ഇസയെ കൊണ്ട് കണ്ട് ചോദിച്ചാൽ മതി, അവൾ എടുത്തു തരും. മിക്സിക്കകത്ത് എന്തെങ്കിലും വിരിഞ്ഞു പോയോ എന്നറിയാൻ മിക്സിയെ മണപ്പിച്ചു കൊണ്ടാണ് അവളോട് ഞാൻ പറഞ്ഞത്. ഓ, മിക്സിയോട് എന്ത് സ്നേഹം, അതിനെ ഒരു ഉമ്മ വെക്കുന്നത് കണ്ടില്ലേ? ചിരിച്ചുകൊണ്ട് അവളെന്നെ കളിയാക്കി. മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ പോയി ടൂൾസ് എടുത്തുകൊണ്ട് വാടി, ഇല്ലെങ്കിൽ അടുത്തത് നിന്നെ ആയിരിക്കും ഞാൻ ഉമ്മ വെക്കുക. എൻ്റെ വായിൽ നിന്ന് വന്ന വാക്ക് കേട്ട് ഞാൻ പോലും ഞെട്ടി. അയ്യടാ, ഉമ്മ തരാൻ ഇങ്ങ് വാ, നിന്റെ ചുണ്ട് ഞാൻ അടിച്ചു പൊട്ടിക്കും. ആലിയ എന്നെ പിടിച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞു. ടീ കൊരങ്ങി, ഞാൻ നിന്നെ തൊട്ടുപോലുമില്ല. നീ എന്തിനാ എന്നെ തള്ളിയത്? ചുവരിൽ പിടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? അങ്ങനെ പറഞ്ഞാൽ നീ എന്നെ തള്ളുമോ? ആ, അങ്ങനെ പറഞ്ഞാൽ ഇനിയും തള്ളും. അത്രയ്ക്കായോ? അങ്ങനെ പറയുക മാത്രമല്ല, നിനക്ക് ഞാൻ നിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് വീറോടെ അവ ഞാൻ പറഞ്ഞു. പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്നാൽ മതി, ഞാൻ വെറുതെ നിന്ന് തരാം. അവൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ അതോ എൻ്റെ ആഗ്രഹം അടക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ പെട്ടെന്ന് അവളെ വട്ടം ചുറ്റി പിടിച്ചു. ആലിയ ഞെട്ടി. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും എനിക്കവളെ വേഗം തന്നെ കെട്ടിപ്പിടിക്കാൻ കഴിഞ്ഞത്. അവളെ ചുറ്റി പിടിച്ചിരിക്കുന്ന കൈ താഴ്ത്തി അവളുടെ എവിടേക്കോ ഞാൻ പിടിച്ചു. കഴുത്തിലും എവിടേക്കോ. അങ്ങനെ ഞാൻ അവളുടെ എവിടേക്കോ ഉമ്മ വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോലും ഞെട്ടിയത്. കാരണം അവളുടെ പുറം കഴുത്തിലുണ്ടായിരുന്ന എൻ്റെ കൈ ഇപ്പോൾ ആലിയയുടെ എവിടേക്കോ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അമർത്തുകയായിരുന്നു. ഇത് എപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം അവളുടെ എവിടേക്കോ ഉമ്മ വെച്ചു. പിന്നെയാണ് ഞാൻ ചെയ്ത കാര്യം ഓർത്ത് എനിക്ക് ഭയം തോന്നിയത്. എന്നെ തള്ളിയിടാൻ പോലും മറന്ന് ആലിയ ഞെട്ടി നിൽക്കുകയായിരുന്നു. ആ കണ്ണിൽ ഭയവും ദേഷ്യവും ഉണ്ടായിരുന്നു. വേറെ ഒരു ഭാവവും ഉണ്ടായിരുന്നു. അവസാനത്തെ ആ ഭാവം കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തത് അവൾക്ക് ഇഷ്ടമായി എന്നാണ് എനിക്ക് തോന്നിയത്. അവളുടെ കണ്ണിൽ ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നോ അതോ എനിക്ക് തോന്നിയതാണോ? പക്ഷേ പെട്ടെന്ന് ദേഷ്യത്തോടെ ആലിയ എന്നെ പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് എന്നെ തുറിച്ചു നോക്കി. ദേഷ്യത്തോടെ അവൾ കിതച്ചു. നീ നീ എന്നെ എന്താ കാണിച്ചത്? നിന്നെ ഞാൻ നിന്നെ ഇനി എന്നോട് സംസാരിക്കണ്ട. ഇനി ഞാൻ ഒരിക്കലും നിന്നോട് സംസാരിക്കില്ല. അത്രയും പറഞ്ഞിട്ട് ആലിയ കിച്ചണിൽ നിന്ന് ഇറങ്ങിയോടി. എൻ്റെ കയ്യും കാലും വിറച്ച് എൻ്റെ നെഞ്ചിനകത്ത് ഒരു പിടച്ചിലുണ്ടായി. റസി ആൻറ്റിയോട് പറയാനാണോ ആലിയ ഓടിയത്? മിക്സിയെ പൊക്കി പിടിച്ചുകൊണ്ട് ഒരു പൊട്ടനെ പോലെ ഞാൻ അദ്ദേഹം തന്നെ നോക്കി നിന്നു. എത്ര നേരം ഞാൻ അങ്ങനെ നിന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി പാർട്ട് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. Okay, bye.